എവർഗ്രീൻ സിനിമാ സീരിയൽസ് മിമിക്രി കൂട്ടായ്മയുടെ ഇഫ്താർ സംഗമം നടന്നു.
എവർഗ്രീൻ ഫാമിലിയിലെ എല്ലാവരും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഹരീഷിന്റെയും ഗിരീഷിന്റെയും വീട്ടിൽ വരികയും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ദൈവം അള്ളാഹു അനുഗ്രഹിച്ചതിൽ അള്ളാഹിനുള്ള നന്ദി രേഖപ്പെടുത്തുകയും, ലോകത്തെ ഏറ്റവും വലിയ അർത്ഥമുള്ള മലയാളത്തിലെ മലയാളത്തിലെ ഏറ്റവും ചെറിയ വാക്കായ സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ ഇവിടെ നമ്മളെ ഒത്തുചേരാനും ഇതുപോലുള്ളൊരു പങ്കുവെക്കാനും അവസരം ലഭിച്ചതിൽ ആ, ദൈവത്തോടുള്ള നന്ദി രേഖപ്പെടുത്തി, ഇതിനൊരു അവസരം ഉണ്ടാക്കി തന്ന ഈ സഹോദരന്മാരെ സർവേശ്വരൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സിനിമാ സീരിയൽ മിമിക്രി കൂട്ടായ്മയായ എവർഗ്രീൻ ഇഫ്താർ സംഗമം നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ജോസഫ് മാരാരിക്കുളം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ അഷ്റഫ് ഇടപ്ലായിൽ, ടോം ജോസഫ് ചമ്പക്കുളം, ഹരീഷ് ചങ്ങരക്കാട്ട്, ഗിരീഷ് ചങ്ങരക്കാട്ട്, ബാഷ് ജിജിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എവർഗ്രീൻ ഫാമിലി എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിലുള്ള ഒരു ഇഫ്താർ വിരുന്നാണ് ഇപ്പോൾ നമ്മളിവിടെ സംഘടിപ്പിച്ചിരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പല പല പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുസ്ലിംസിന്റെ നോയമ്പ് പ്രമാണിച്ച് നമ്മൾ ഇഫ്താർ വിരുന്ന് ഇപ്പോൾ നമ്മുടെ ചേർത്തലയ്ക്ക് അടുത്ത് പട്ടണക്കാട് നമ്മുടെ ഹരീഷ് ഗിരീഷേട്ടന്റെ വീട്ടിൽ ഞങ്ങൾ അത്യാവശ്യം കുറേ ആളുകളാണ് കൂടിയിട്ടുള്ളത്. ബാക്കി കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം മുതൽ ആളുകളുണ്ട്. എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറേ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു നല്ലൊരു ഇഫ്താർ വിരുന്ന് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.